കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് സ്വർണം നട്ടാലോ? അപ്പോൾ അതിനായിട്ട് ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് സ്വർണം നട്ടാലോ? സ്വർണം എന്ന് ഞാൻ പറഞ്ഞത് എന്താ അറിയോ? മഞ്ഞളാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾ നടാം നമുക്ക്. ഇപ്പോൾ കുറച്ച് കൃഷി, കാരണം മഴ ചെറുതായിട്ട് ഇങ്ങനെ പെയ്യുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇത് കിട്ടും. അപ്പോൾ ഞാൻ നട്ട കുറച്ച് മഞ്ഞളാണ് ഈ നിൽക്കണത്, കണ്ടില്ലേ? ഇത് ഞാൻ നട്ടതാട്ടോ. ഇനിതാ കുറച്ചും കൂടി നടാൻ പോവുകയാണ്. പന്നി പിന്നെ മഞ്ഞളൊന്നും തിന്നില്ല. പന്നിയും ഇവരൊന്നും കുരങ്ങന്മാരൊന്നും മഞ്ഞളും ഇഞ്ചി മഞ്ഞൾ ഈ വക സാധനങ്ങൾ തിന്നില്ല. അത് കാരണം കൊണ്ട് അത് മാത്രം ഇവിടെ ഉണ്ടാവും. ബാക്കിയുള്ളതൊക്കെ അവർ തിന്നു പോവും. എൻ്റെ പൊന്നോ വയ്യ, എന്നാലും വേണ്ടില്ലേ, അതവിടെ നടണ്ടേ. ആരോണ്ടത് നടന്നെ ഞാൻ കേട്ടോ. ഇങ്ങോട്ട് കട്ടിനാട്ട്. ഹലോ, ഇപ്പോൾ ഏരി എടുക്കലൊക്കെ ഒരുവിധാണ്ട് കഴിഞ്ഞു കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ചെറിയൊരു ഏരിയ തന്നെ എടുത്തത്. വയ്യ, വാരി ഭയങ്കര വേദന. ഹലോ കൂട്ടുകാരെ, ഈ ഉറയുടെ ഉള്ളിൽ നിന്ന് മുളച്ച് പൊന്താൻ തുടങ്ങിയിരുന്നു സ്വർണം. അപ്പം ഞാനത് നടാന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഇവിടെ നോക്കിക്ക്, ഇതൊക്കെ ഇപ്പോൾ ഇവിടെ നടുക കേട്ടോ. കണ്ടോ, പറ്റണമൊന്നുമില്ല, പറ്റണ പോലെ നടാന്ന് വിചാരിച്ചു. എന്തായിട്ട് ഞാൻ കാട്ടിത്തരാട്ടോ നിങ്ങൾക്കൊക്കെ. മഞ്ഞൾ നടാണ്, മഞ്ഞൾ മഞ്ഞൾ. അങ്ങനെ അത് നടല് കഴിഞ്ഞു. ഏട്ടനെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ മിറ്റടിക്കാൻ തുടങ്ങുകയാണ്. ഞാൻ മിറ്റടിച്ച് വരിയിട്ടില്ല. അപ്പം അതിൻ്റെ ഇതിൽ ഏട്ടതാ മിറ്റടിച്ച് വരിക കേട്ടോ. ഏട്ടൻ ചായ കൊടുത്തിട്ടില്ല. പിന്നെ എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? പിന്നെ എൻ്റെ ചെടിയുമ്മ പൂവിട്ടതൊക്കെ കാണണ്ടേ? ഹലോ കൂട്ടുകാരെ, എൻ്റെ ചെടിയുമ്മലൊക്കെ പൂവിട്ടത് കണ്ടില്ലേ? പൂവാട്ട് കണ്ടോ കണ്ടോ, നിറച്ച് പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തരം ചെമ്പരത്തി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തി കണ്ടില്ലേ? ഇത് ഞാൻ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാട്ടോ ഈ ചെമ്പരത്തി. കണ്ടോ, പുഷ്പം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ശംഖുപുഷ്പം അതുണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് ഇത് റോസ് വാങ്ങാന്നറിയാണ് കേട്ടോ. പക്ഷെ ഇതാ കണ്ടില്ലേ, മുട്ട ഉണ്ടായിട്ടുള്ളൂ. ഒരെണ്ണം പൂവ് വിരിഞ്ഞു, അപ്പോൾ കാട്ടിയില്ല. അപ്പോൾ ഇതാ അങ്ങനെ ഈ ചെടി കണ്ടില്ലേ, ഇത് ഞങ്ങൾ ഞാൻ ശോഭ സിറ്റിയിൽ പോയി നോക്കുമ്പോൾ ചെറിയൊരു തുണ്ടങ്ങനെ പൊട്ടിച്ചിട്ട് കൊണ്ടുവന്ന കേട്ടോ. പക്ഷേ ഈ ചെടിയിൽ പൂവുണ്ടാവണതാണ് എൻ്റെ അറിവിലൊരു വെള്ള പൂവുണ്ടാവുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇതിങ്ങനെ വലുതായി വരിക മാത്രമാണ് ചെയ്യണത്. ഇനി ഇത് പൂവുണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. കണ്ടില്ലേ, അങ്ങനെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എൻ്റെ കൊച്ചു കൊച്ചു ഇഷ്ടങ്ങളാണ് ഈ ചെടികളൊക്കെ നടുക, പിന്നെ ഇഞ്ചി നടുക, മഞ്ഞൾ നടുക, പിന്നെ കുരുമുളക് പിടിപ്പിക്കുക, പിന്നെ അതേപോലെ പച്ചമുളക്, ഇവക ഇതൊക്കെ എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ്. ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ അതേപോലെ നിങ്ങളും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ എനിക്കൊന്ന് കമൻറ്റിലൂടെ പറഞ്ഞു തരിക.